ഇത് കണ്ടോ, ഒരുത്തൻ നോക്കുന്നുണ്ടോ? നമ്മളിപ്പോൾ അവനെ മഴക്കാലമായി കഴിഞ്ഞാലേ ഇപ്പം ഇങ്ങോട്ട് നമ്മൾ അവനിപ്പോൾ പോകണം, അതുകൊണ്ടാണ് അവന് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അവൻ്റെ ആ ഒരു സമയമാണല്ലോ, ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം മറ്റുള്ള പെൺപട്ടികളുടെ കൂടെ അവന് പോകണം, അതാണ്. ഇപ്പം നമുക്കവനെ സ്കൂട്ടറിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ ആണെങ്കിൽ എന്ത് ചെയ്യും, അവൻ പോയി അവൻ അവിടെ നോക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഇത് ബ്ലോക്ക് ചെയ്തേക്കും, അത് പറയാം എന്നാന്നുള്ളത്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് അവനിപ്പോൾ പോകണം. സ്കൂട്ടറിലായി കഴിഞ്ഞാൽ അവൻ ചാടുകയൊക്കെ ചെയ്തു. ഒരു പ്രാവശ്യം അവൻ ഞാൻ വീഴാനൊക്കെ പോയി. അപ്പോൾ അവനങ്ങനെ ഒരു പ്രശ്നമേ അവനില്ലായിരുന്നു. അപ്പം അവന് പോകാൻ വേണ്ടി അവനീ കിടന്ന് ഇത് ചെയ്യുന്നത്. രാവിലെ കുറേ നേരമാണെങ്കിൽ അവനിങ്ങനെ ബൈക്കേലൊക്കെ കയറിയിരുന്നു അവന് പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ മോൻ കണ്ടോ, ഭയങ്കര വിഷമമാണ്. പക്ഷെ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും? അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ രാവിലെ മുതൽ 2-3 ദിവസമായിട്ട് അവന് പോകണം. അപ്പോൾ നമുക്ക് പുറത്തിറക്കി വിടാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം നിങ്ങൾ പറയുക. അപ്പം ഈ ഒരു കാരണത്താലൊക്കെ ആയിരിക്കാം പപ്പിക്കുട്ടികൾ വലുതായി കഴിയുമ്പോൾ ആൾക്കാർ ഔട്ട് സൈഡിലോട്ട് ഇറക്കി വിടുന്നത്. അവൻ സംസാരിക്കുന്ന, അവന് പോകണമെന്നാണ് അവൻ പറയുന്നത് പുറത്തോട്ട്. അവനിപ്പം അവൻ്റെ ബെൽറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട്, അവൻ്റെ ബെൽറ്റ് അകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ബെൽറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് അവന് പോകണം പുറത്തോട്ട്. എന്നാ ചിക്ക് മോനെ, ഒരു രക്ഷയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഇവനെ കൊണ്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ ഓട്ടം ഓടി. പിന്നെ കുറേ നേരം കഴിഞ്ഞ് അവനെ കിട്ടിയത്. കാരണം അവന് ഞാൻ നോക്കിയപ്പോൾ ഒരു പെമ്പട്ടിയുടെ കൂടെ പോയി. പിന്നെ നാട്ടുകാർ ഇവനെ എന്തോ കല്ലെടുത്തെറിഞ്ഞപ്പോൾ അവൻ തിരിച്ചു പോന്നു. അത് ഞാൻ കണ്ടായിരുന്നു കല്ലെടുത്തെറിയുന്നത്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ അവനെ അങ്ങനെ പുറത്ത് അവന് വിഷമമാണേ, ഭയങ്കര വിഷമമാണ്. അപ്പോൾ വേറൊരു പപ്പിക്കുട്ടിയെ വാങ്ങിക്കാന്ന് പറഞ്ഞാൽ നമുക്കതിനുള്ള സൗകര്യമില്ല. പിന്നെ കൂട് മേടിക്കാന്ന് പറഞ്ഞാൽ അതിനൊക്കെ നല്ല റേറ്റാണ് കൂടിനൊക്കെ. അപ്പം പിന്നെ ഇതിപ്പോൾ ബ്ലോക്ക് ചെയ്തൊക്കെ കാര്യം എന്ന് പറഞ്ഞാൽ ചിക്കു ഇവിടെ ആയിരുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പം ചിക്കു പ്രശ്നം, നമ്മളൊരു കാർപ്പറ്റ് വാങ്ങിച്ചിട്ടായിരുന്നു. അപ്പോൾ കാർപ്പറ്റിനകത്ത് അവൻ മുള്ളാൻ തുടങ്ങി. അവൻ എന്ത് ചെയ്താൽ പുറത്ത് പോകത്തില്ല. പുറത്ത് പോകാത്തതുകൊണ്ട് അത് അങ്ങനെ ഒരു പ്രശ്നം. അവന് ഇത് കാർപ്പറ്റെല്ലാം മുള്ളി വെച്ച് പിന്നെ ആ പുറത്തോട്ട് ഇറങ്ങിപ്പോയിട്ട് പുറത്തുനിന്നുള്ള ചെളി ഒക്കെ മൊത്തം വീടിനകത്തോട്ട് കൊണ്ടൊക്കെ കയറ്റും. അങ്ങനെ മടുത്തു. അങ്ങനെ ഈ ചിക്കുവിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സാധനം വെച്ചത്, ഈ മുകളിൽ കണ്ടോ. അപ്പോൾ ഇത് പക്ഷേ എന്നിട്ടും അവൻ രക്ഷയില്ല. അവന് ഭയങ്കരമായിട്ട് ഇതിലെല്ലാം ചെളി, വീടിനകത്ത് ചെളി. പിന്നെ മഴക്കാലം ഞാൻ ആ സ്പോട്ട് ഓണൊക്കെ മേടിച്ചിട്ട്, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ സ്പോട്ട് ഓൺ മേടിച്ച് അപ്ലൈ ചെയ്തായിരുന്നു. പക്ഷെ അത് വെച്ചിട്ട് പേനാണെങ്കിൽ കുറച്ച് ദിവസത്തേക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴും പേനുണ്ട്, ഭയങ്കരമായിട്ട് പേനാ. കണ്ടോ, അവന് സ്കൂട്ടറെ കയറണം, സ്കൂട്ടറെ കയറി അവന് പോകണം. അവന് പുറത്തോട്ട് പോയിട്ട് അവന് പോകാൻ വേണ്ടിയിട്ടാണ് അവനീ ബഹളമെല്ലാം കാണിക്കുന്നത്. അവനിപ്പോൾ സ്കൂട്ടറെ കയറിയിട്ട് കണ്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മഴയാണ്. പിന്നെ അത് തന്നെയല്ല, അവനെ പുറത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ വീട്ടിലോട്ട് തിരിച്ച് വരുമോയെന്ന് പോലും നമുക്കറിയാൻ മേല.
ചിക്കു. അപ്പം ഇതൊക്കെയാണ് വീഡിയോ കേട്ടോ. ഒന്ന് ബൈക്കിൽ കൂടെ കയറി ഇറങ്ങുമോ? സ്കൂട്ടറിൽ അവന് പോകണം. മോനെ കുട്ടാ, ഒരു രക്ഷയില്ല. പിന്നെ ഒരു ദിവസമായിട്ട് നമുക്ക് പോവാം കേട്ടോ. അവൻ ഫുഡ് കൊടുത്തു, അവന് വേണ്ട. അവന് ഫുഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അവൻ്റെ ഫുഡ് ഇവിടെ മൂടി വെച്ചിട്ടുണ്ട്. അവന് ഫുഡ് വേണ്ട. അവൻ നല്ല ഫുഡൊക്കെ ഇറച്ചി ബീഫൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവന് വേണ്ട. ഈ കാർപ്പറ്റാണ്, ഇതിൽ മുഴുവൻ മുള്ളി വെച്ചേക്കും കംപ്ലീറ്റ്, അവൻ പുറത്തോട്ട് പോകാതെ. അപ്പം എല്ലാവർക്കും ബൈ കേട്ടോ.